ഏവരെയും പുതിയ വാർത്തകളിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. അമേരിക്കയിലേക്ക് പ്രവേശിക്കുന്നവരെ മുഴുവൻ തുണി അഴിച്ചിട്ട് പരിശോധിക്കുന്നതായി കുറെ നാളായി പലരും പരാതിപ്പെടുന്നുണ്ട്. അമേരിക്കയിലേക്ക് വൻതോതിൽ മയക്കുമരുന്ന് കടത്തുന്നത് തടയുന്നതിന്റെ ഭാഗമായുള്ള അഴിച്ചുപണിയായിട്ട് വേണം ഇതിനെ നമ്മൾ കാണേണ്ടത്. ഈ അഴിച്ചുപണി പലർക്കും അപമാനമായി തോന്നി പരാതിപ്പെട്ടിട്ടുണ്ടെങ്കിലും അമേരിക്കൻ സാമ്രാജ്യത്തിന്റെ സെക്യൂരിറ്റി പ്രശ്നത്തിൽ ഈ പരാതികൾ അവഗണിക്കപ്പെടുകയാണ് സാധാരണ ഉണ്ടാവുന്നത്. ഇന്ത്യയിലെ മുൻനിര താരമായ ഷാറൂഖ് ഖാൻ മുതൽ നമ്മുടെ തിരുവല്ലം വഞ്ചിപ്പുറം തെക്കേപ്പുറത്തെ ത്രേസ്യാമ്മ ചേടത്തി വരെ ഈ അഴിച്ചിട്ട് തപ്പിൽ പെട്ടുപോയിട്ടുണ്ട്. ഇങ്ങനെ അമേരിക്കൻ കസ്റ്റംസും നാർക്കോട്ടിക് സെല്ലും കൂടി കണ്ടവരെല്ലാം പരിശോധിക്കുന്നതിന്റെ പിന്നിലുള്ള കാരണം അമേരിക്കയിൽ മയക്കുമരുന്ന് ഉപയോഗം ഓരോ വർഷവും കൂടി വരുന്നത് കൊണ്ടാണ്. ഇപ്പോൾ തന്നെ അമേരിക്കക്കാരിൽ പതിനേഴ് ശതമാനം ആളുകളും മയക്കുമരുന്ന് കഴിക്കുന്നവരാണെന്നാണ് പുതിയ കണക്കുകൾ പുറത്തു വരുന്നത്. മരിച്ചുപോയ മൈക്കിൾ ജാക്സൺ മുതൽ ഹോളിവുഡിലെ തൂപ്പുകാരി വരെ മയക്കടിക്കുന്ന ചരിത്രമാണ് അമേരിക്കൻ തെരുവുകളിൽ കാണാൻ കഴിയുന്നത്. ഈ തെരുവുകളിൽ മയങ്ങിക്കിടക്കുന്ന ജനക്കൂട്ടം ഒരു സാധാരണ കാഴ്ചയാണ്. മരുന്നിന്റെ ഗുണനിലവാരം കൊണ്ട് മണിക്കൂറുകളോളം മയങ്ങി പൊതുനിരത്തുകളിൽ ഒറ്റക്കാലിൽ നിൽക്കുകയും തലകുത്തി കമിഴ്ന്നു നിൽക്കുന്നവരെയൊക്കെ കാണുമ്പോൾ നമുക്ക് ചിരി വരുമെങ്കിലും അമേരിക്കൻ സർക്കാരിന് അതത്ര ചിരി വരുത്തുന്ന കാഴ്ചയല്ലാത്തത് കൊണ്ട് ഈ മരുന്ന് അമേരിക്കയിൽ എത്തിക്കുന്ന ലാറ്റിൻ അമേരിക്കൻ മയക്കുമരുന്ന് മാഫിയകളുടെ മുഴുവൻ കൂമ്പൊടിക്കാനുള്ള ഒരു തീരുമാനമാണ് ട്രംപിനിപ്പോൾ ഉള്ളത്. ഈ ട്രംപ് തന്നെ ഒരു നല്ലൊരു പൊടിയന്റെ എല്ലാ ലക്ഷണങ്ങളും മൊത്തം ഒരു ഒടിയനാണ്. വാക്കിനൊന്നും യാതൊരു വിലയുമല്ല, വഴി വെച്ചിടത്ത് കൊടയും അങ്ങേര് വെക്കില്ല. അത്ര ഒരു സ്വഭാവമാണ് ഈ ട്രംപിന്റേത്. അങ്ങനെയുള്ള അയാളിപ്പോൾ ഈ മറ്റു പൊടിയന്മാരെ പൊക്കാനുള്ള ലിസ്റ്റ് തയ്യാറാക്കിയപ്പോൾ അതിലെ ആദ്യത്തെ പേരുകാരൻ വെനിസുലയുടെ പ്രസിഡന്റായ നിക്കോളോസ് മഡുറോയാണ്. വെനിസുലയിൽ നിന്ന് മയക്കന്മാരെ അമേരിക്കയിൽ എത്തിക്കാൻ സഹായിക്കുന്ന വൻ മാഫിയ കിങ്ങാണ് പ്രസിഡന്റായ മഡുറോ എന്നാണ് ട്രംപ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇയാളെ പിടിച്ചു കൊടുക്കാൻ സഹായിക്കുന്നവർക്ക് അഞ്ച് കോടി ഡോളർ പാരിതോഷികം തരും എന്നുകൂടി പറയുമ്പോൾ അത് ട്രംപിന്റെ ചീഞ്ഞ രാഷ്ട്രീയത്തിന്റെ ഭാഗമാണെന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ഈ മഡുറോയെ ഇത്ര വില കൊടുത്ത് പിടിക്കാൻ ട്രംപ് ശ്രമിക്കുന്നതിന് കാരണമാകുന്നത് മയക്കുമരുന്ന് കടത്തിലൂടെ മഡുറോ അമേരിക്കയുടെ ദേശീയ സുരക്ഷയ്ക്ക് ഭീഷണി ഉയർത്തുന്നത് മാത്രമല്ല, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വെനിസ്വേലൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ മഡുറോ കൃത്രിമം കാണിച്ചിട്ടാണ് പ്രസിഡന്റായെന്നും അതിനാൽ അയാളെ വെനിസ്വേലയുടെ നിയമപരമായ പ്രസിഡന്റായി അംഗീകരിക്കാൻ കഴിയില്ലെന്നും ട്രംപ് വ്യക്തമാക്കുന്നുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ കൃത്രിമ വിജയ ഗുട്ടൻസാണ് മോഡിയെയും ട്രംപ് മാറ്റി നിർത്തുന്നതിന്റെ പിന്നിലുള്ള പ്രധാന കാരണം എന്ന് നമ്മൾ അറിയേണ്ടതുണ്ട്. ഇന്ത്യ ഒരു ജനാധിപത്യ രാജ്യമായതുകൊണ്ട് മോഡിയുടെ പ്രധാനമന്ത്രി പദവി അംഗീകരിക്കാതിരിക്കാൻ ട്രംപിന് കഴിയില്ല. അതിനു പകരം മോഡിയെ അങ്ങ് ഒഴിവാക്കിയാൽ ഈ മുഴുവൻ പ്രശ്നവും തീരും എന്നാണ് ട്രംപ് കരുതുന്നത്. അതുകൊണ്ടാണ് മോഡി സർക്കാരിനെ ഉന്നം വെച്ചുകൊണ്ട് അയാൾ പുതിയ പുതിയ ഓരോരോ നിയമങ്ങൾ അടിച്ചേൽപ്പിക്കുന്നത് ഇന്ത്യയുടെ മേൽ. എന്നാൽ മഡുറോയെ സംബന്ധിച്ച് മഡുറോയുടെ ഭരണകൂടത്തെ ട്രംപ് പറയുന്നത് അഴിമതി, അടിച്ചമർത്തൽ തുടങ്ങിയ കാര്യങ്ങളിൽ അയാൾ ഒരു മിടുക്കനാണ് എന്നാണ്. ഇങ്ങനെയൊക്കെയുള്ള ആളായതിനാൽ രണ്ടായിരത്തി ഇരുപതിൽ തന്നെ ഈ മഡുറോയ്ക്കെതിരെ നാർക്കോ, ടെററിസം, കൊക്കൈൻ ഇറക്കുമതി തുടങ്ങിയ കുറ്റങ്ങൾ ചുമത്തിക്കൊണ്ട് ട്രംപ് ഒരു ഫെഡറൽ കേസ് എടുത്തിരുന്നു. അന്ന് അയാളെ അറസ്റ്റ് ചെയ്യാൻ സഹായിക്കുന്നവർക്ക് പതിനഞ്ച് മില്യൺ ഡോളർ പാരിതോഷികം ആണ് പ്രഖ്യാപിച്ചിരുന്നത്. പിന്നീട് അത് ഇരുപത്തിയഞ്ച് മില്യൺ ഡോളറായി ഉയർത്തുകയാണ് ഉണ്ടായത്. ഇപ്പോൾ അത് അൻപത് മില്യൺ ഡോളർ അല്ലെങ്കിൽ അഞ്ച് കോടി ഡോളറായി വർദ്ധിപ്പിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ട്രംപ് ഇങ്ങനെയൊക്കെ പറഞ്ഞാലും ഇയാളുടെ ഈ ആരോപണങ്ങളെ വെനിസ്വേല തള്ളുകയാണ്. ഇതെല്ലാം ഇയാളുടെ രാഷ്ട്രീയ പ്രേരിതമായ ഒരു ആരോപണമാണെന്നാണ് വെനിസ്വേല ഇതിനെക്കുറിച്ച് പറയുന്നത്. അല്ലെങ്കിൽ തന്നെ വെനിസ്വേലയോടോ ചിലിയോടോ മറ്റ് ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളോടോ ഒന്നും ഒരു താല്പര്യം ട്രംപിന് പണ്ടേയില്ല. പ്രസിഡന്റ് ആയതോടെ ആ ലാറ്റിൻ അമേരിക്കൻ ഫോബിയ കുറെ കൂടി കൂടിയിട്ട് അത് മെക്സിക്കൻ അതിർത്തിയിൽ വലിയ മതിൽ കെട്ടുമെന്ന് പറഞ്ഞ് പുള്ളി അധികാരത്തിലെത്താൻ കാരണമാവുകയും വരെ ചെയ്തിട്ടുണ്ട്. മെക്സിക്കൻ അതിർത്തിയിൽ വലിയ കോൺക്രീറ്റും മതിൽ കെട്ടും അതിൻ്റെ മുകളിലേക്ക് പിന്നെയും മുള്ളുവേലി കെട്ടും എന്നൊക്കെ പറഞ്ഞാണ് ഈ ട്രംപ് പ്രസിഡന്റ് പണി ആരംഭിച്ചത് തന്നെ. എന്നാൽ അത് ഒരു വലിയ ചിലവുള്ള പണിയാണെന്ന് മനസ്സിലായതോടെ ആ പദ്ധതിയെല്ലാം ഉപേക്ഷിച്ച് ഇപ്പോൾ മെക്സിക്കോയിലേക്ക് സൈന്യത്തെ അയച്ച് മയക്കുമരുന്ന് വിറ്റ് ആ കാശ് കൊണ്ട് മദ്യവും ആയുധങ്ങളൊക്കെ വാങ്ങിക്കൂട്ടി സുഖിച്ച് കഴിയുന്ന ഈ മയക്കുമരുന്ന് മാഫിയകളെ മുഴുവൻ കൊന്നൊടുക്കാനുള്ള പുതിയൊരു ബില്ലിൽ ഒപ്പുവെച്ചുകൊണ്ട് സൈന്യത്തിന് ട്രംപ് ഒരു രഹസ്യ നിർദ്ദേശം കൊടുത്തതായിട്ടാണ് റോയിട്ടേഴ്സും ന്യൂയോർക്ക് ടൈംസും ഒക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇവന്മാരെല്ലാം അടിച്ച് തീർത്തേക്കാനാണ് ട്രംപിൻ്റെ ഓർഡർ. ഇക്കഴിഞ്ഞ ഫെബ്രുവരിയിൽ ട്രംപ് വെനിസ്വേലയിലെ ട്രെൻഡി അരാഗ്വെ, മെക്സിക്കോയുടെ സിനലോവ കാർട്ടൽ തുടങ്ങിയ വൻ മയക്കുമരുന്ന് മാഫിയകളെ ആഗോള ഭീകര സംഘടനകളായി പ്രഖ്യാപിക്കുകയും ഈ ഗുണ്ടാ സംഘങ്ങൾ അമേരിക്കയിലേക്ക് പ്രവേശിക്കുന്നത് തടഞ്ഞുകൊണ്ടുള്ള കുടിയേറ്റ നടപടികൾ ശക്തമാക്കുകയൊക്കെ ചെയ്തതാണ്. എന്നിട്ടും ഈ മയക്കുമരുന്ന് അമേരിക്കയിൽ എത്തുന്നതിൽ കുറവൊന്നും ഉണ്ടാവാത്തത് കൊണ്ടാണ് മെക്സിക്കോയിലേക്ക് കടന്നു കയറി ഒരു ആക്രമണം നടത്താൻ ഇപ്പോൾ ട്രംപ് പദ്ധതിയിടുന്നത്. ഇവന്മാരെല്ലാം സായുധ തീവ്രവാദ സംഘടനകളാണെന്നുള്ളതും കൂടെ കണക്കുകൂട്ടിക്കൊണ്ടാണ് ഒരു സൈനിക മുന്നേറ്റത്തിന് തന്നെ ട്രംപ് തീരുമാനിക്കുന്നത്. എന്നാൽ മെക്സിക്കൻ പ്രസിഡന്റായ ക്ലോഡിയോ ഷെയ്ൻബോം വിശ്വസിക്കുന്നത് യു എസ് സൈന്യം മെക്സിക്കോയിലേക്ക് പ്രവേശിക്കില്ല എന്നാണ്. മെക്സിക്കോയിലേക്ക് കടന്നു കയറി ട്രംപിന് അങ്ങനെ ഒരു ആക്രമണം നടത്താൻ അവകാശമില്ലെന്നാണ് ഈ ഷെയ്ൻബോം പറയുന്നത്. പക്ഷേ ട്രംപ് ഒന്നും വലിയ കാര്യമാക്കുന്നില്ല. അവരങ്ങനെയൊക്കെ പലതും പറയും, എനിക്കെൻ്റെ കാര്യം നോക്കണം എന്നൊരു നിലപാടാണ് ട്രംപിനുള്ളത്. ഈ സൈന്യത്തിന് അവിടേക്ക് കടന്നു കയറാൻ വേണ്ടിയുള്ള എല്ലാ സുരക്ഷാ സംവിധാനങ്ങളും ഒരുക്കാനാണ് അമേരിക്കൻ ഇന്റലിജൻസ് വൃത്തങ്ങളോട് ട്രംപ് ഇപ്പോൾ ഉത്തരവിട്ടിരിക്കുന്നത്. അവർ പോയി ഇവരുടെ റൂട്ടെല്ലാം അന്വേഷിച്ച് കണ്ടുപിടിച്ച് കറക്റ്റായിട്ട് തെളിഞ്ഞ് അതിലേക്ക് ഈ സൈന്യത്തെ കയറ്റിവിടുക, അതാണ് ഉദ്ദേശിക്കുന്നത്. അതോടൊപ്പം ഡ്രോൺ നിരീക്ഷണം, പിന്നെ മറ്റ് എല്ലാവിധ ആധുനിക ടെക്നോളജികളും ഉപയോഗിച്ചുകൊണ്ട് മെക്സിക്കോയിലേക്ക് സൈന്യത്തെ കയറ്റിവിടുക, അതാണ് ഇവർ ലക്ഷ്യമാക്കുന്നത്. മെക്സിക്കോയിൽ നിന്നും അമേരിക്കയിലേക്കുള്ള മയക്കുമരുന്ന് കടത്തിനെതിരെ പോരാടാൻ ഈ ഷെയ്ൻ ബോമിനെ സഹായിക്കാൻ മെക്സിക്കോയിലേക്ക് യു എസ് സൈന്യത്തെ അയക്കുമെന്ന് ട്രംപ് നേരത്തെ പറഞ്ഞെങ്കിലും അങ്ങനെ ഒരുത്തൻ്റെ സഹായം ഞങ്ങൾക്ക് ആവശ്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് അന്ന് ഈ ഷെയ്ൻ ബോം ഈ വാഗ്ദാനത്തെ തള്ളിക്കളയാണ് ഉണ്ടായത്. ഈ ട്രംപിൻ്റെ ഈ വാഗ്ദാനത്തെ അന്ന് അവർ അങ്ങനെ തള്ളിയത് കൊണ്ട് രണ്ടായിരത്തി ഇരുപതിൽ, അതായത് ട്രംപിൻ്റെ ആദ്യ ഭരണകാലത്ത്, ഈ മയക്കുമരുന്ന് ലാബുകൾ നശിപ്പിക്കാൻ മെക്സിക്കോയിലേക്ക് ഒരു മിസൈൽ ആക്രമണം നടത്താൻ കഴിയുമോ എന്ന് അറി രണ്ട് തവണ അന്വേഷിച്ചതായിട്ട് ട്രംപിൻ്റെ മുൻ പ്രതിരോധ സെക്രട്ടറിയായ മാർക്ക് എസ്പർ പറയുന്നുണ്ട്. എന്നാൽ അത് നിയമവിരുദ്ധവും മെക്സിക്കോയുമായി അതൊരു യുദ്ധത്തിന് കാരണമാകുമെന്നും കണക്കാക്കിക്കൊണ്ടാണ് അന്ന് ട്രംപ് അതിൽ നിന്നും പിന്മാറിയത്. പക്ഷേ ഇപ്പോൾ ട്രംപ് അങ്ങനെയല്ല, അയാൾക്ക് അത് നിർബന്ധമായി തടഞ്ഞേ പറ്റൂ. കാരണം അമേരിക്കയുടെ അവസ്ഥ അത്രയധികം മോശമാണ്. അഥവാ ഇനി ഏതെങ്കിലും കാരണവശാൽ മെക്സിക്കോ എതിർത്താൽ പോലും അതൊരു യുദ്ധമായി പ്രഖ്യാപിച്ചുകൊണ്ട് മെക്സിക്കോയെ അടിച്ചുകൊണ്ടായാലും അയാൾ ഈ മയക്കുമരുന്ന് മാഫിയയെ അടിച്ചമർത്തും എന്നാണ് പറയുന്നത്. ഇക്കാര്യത്തിൽ ട്രംപിനെ കുറ്റമൊന്നും പറയാൻ കഴിയില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അമേരിക്ക ഈ പൊടിയന്മാരെ കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുകയാണ്. അമേരിക്ക മാത്രമല്ല, ലോകം മുഴുവൻ മയക്കുമരുന്ന് കച്ചവടം ഇപ്പം പൊടി പൊടിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ നാട്ടിലൊക്കെ എന്ത് പ്രശ്നങ്ങളാണ് മയക്കുമരുന്നുകാരെ കൊണ്ടുണ്ടാകുന്നത്. ഇവന്മാർ ഈ സാധനം വലിച്ചു കെട്ടി കണ്ടവരെല്ലാവരെയും കൊല്ലുകയും ഒരു കൊച്ചു കുട്ടികൾക്ക് പോലും യാതൊരുവിധ സുരക്ഷയില്ലെന്നുള്ളതാണ്. മയക്കുമരുന്ന് അടിച്ചു കഴിഞ്ഞാൽ ഇവനൊന്നും യാതൊരു ബോധവുമില്ല, ഇവനെയൊന്നും കൊല്ലാൻ പോലും പറ്റത്തില്ല. കാരണം ഇവൻ്റെ തലയ്ക്ക് വെളിവില്ലാതാണ് ഈ കുറ്റകൃത്യം ചെയ്തത് എന്ന് പറഞ്ഞുകൊണ്ട് നിയമം പോലും കുറേ നാൾ പിടിച്ച് ജയിലിട്ടിട്ട് ഇവനെ വെറുതെ വിടുക ചെയ്യുന്നത്. പിന്നെ എന്ത് ചെയ്യും? അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഇത് ഈ രാജ്യത്തേക്കൊക്കെ എത്തിക്കുന്നവന്മാരെ തന്നെ അതിൻ്റെ തലേന്ന് തന്നെ വെട്ടിക്കഴിഞ്ഞാൽ നല്ലതാണെന്നാണ് ട്രംപ് ചിന്തിക്കുന്നത്. നല്ല കാര്യമാണ്, ഇവന്മാരെല്ലാം തീർക്കണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ലോകത്തെ ഏറ്റവും കൂടുതൽ മയക്കുമരുന്ന് വിതരണം ചെയ്യുന്ന രാജ്യങ്ങൾ Mexico, Venezuela, Colombia, Peru, Bolivia, Afghanistan ഇതൊക്കെയാണ്. ഇവിടെയാണ് ലോകം മുഴുവൻ സ്പ്രെഡ് ചെയ്യുന്ന മയക്കുമരുന്ന് ഹോൾസെയിൽ ഡീലർമാരുള്ളത് എന്ന് നമ്മളറിയണം. എന്നാൽ ഈ അണ്ടർവേൾഡിലേക്ക് ഇറങ്ങിച്ചെന്ന അമേരിക്കൻ സൈന്യത്തിന് ഇവരെല്ലാം കൊന്നെടുക്കാൻ കഴിയും എന്ന കാര്യം അത്ര എളുപ്പമാണെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. അത് ഗസയിലാകപ്പെട്ട സൈനിസ്റ്റ് സൈനിക ഭീകരന്മാർക്ക് പറ്റിയ പോലെ ഒരു മണ്ടത്തരമാവും ചിലപ്പോൾ സംഭവിക്കുക. അതൊരു വല്ലാത്ത കെണിയായിട്ടായിരിക്കും മാറുക. ഇപ്പം ഗസയിൽ നിന്നും ഈ സൈന്യത്തിന് പിൻവലിയാൻ പറ്റാത്ത ഒരു അവസ്ഥയാണ് ഉണ്ടാകുന്നത്. അവന്മാരെ സ്ഥിരമായിട്ടിവിടെ കൊന്നുകൊണ്ടിരിക്കുകയാണ് ഹമാസ്. അവർക്ക് അവിടുന്ന് പിൻവലിയാനും പറ്റുന്നില്ല, കാരണം നാണക്കേടായി ഇവിടെ ഓടി തിരിച്ചോടുക എന്ന് പറയുന്നത് നാണക്കേട് തന്നെയാണല്ലോ. അതുപോലെ ഈ മയക്കുമരുന്ന് മാഫിയുമായിട്ടൊരു ഏറ്റുമുട്ടലിന് അമേരിക്കൻ സൈന്യം ഇറങ്ങിക്കഴിഞ്ഞാൽ അമേരിക്കയിലേക്ക് കൂടുതൽ ശവപ്പെട്ടികൾ കയറ്റി അയക്കേണ്ടി വരുമോ എന്നൊരു പ്രശ്നവും നിലനിൽക്കുന്നുണ്ട് കേട്ടോ. കാരണം അത്ര ആയുധശക്തിയുള്ളവരാണ് ഈ രാജ്യങ്ങളിലെ മയക്കുമരുന്ന് മാഫിയകൾ. അതാത് രാജ്യങ്ങളിലെ സർക്കാർ സൈന്യത്തെക്കാൾ ആയുധശക്തിയാണ് മയക്കുമരുന്ന് ഭീകര മാഫിയ സംഘങ്ങൾക്കുള്ളത്. എന്നാൽ ട്രംപിനെ സംബന്ധിച്ച് മെക്സിക്കോ പോലുള്ള രാജ്യത്തെ സർക്കാരിൻ്റെ അനുമതിയില്ലാതെ ആ രാജ്യത്തേക്ക് ഈ അമേരിക്കൻ സൈന്യം കടന്നു കയറിക്കൊണ്ട് അവിടുത്തെ മയക്കുമരുന്ന് മാഫിയയുമായി ഏറ്റുമുട്ടി വിജയിച്ച് തിരികെ പോരാം എന്ന് കരുതുന്നത് വളരെ ബുദ്ധിശൂന്യതയാണ്.
ഗസ പോലെ ആവശ്യാനുസരണം ആളെ കൊല്ലാൻ കഴിയുന്ന ഒരു സ്ഥലം ഭൂമിയിൽ വേറെ ഇല്ല എന്നുള്ളതാണ് സത്യം. അത് തന്നെ എഴുപത് വർഷത്തിലധികം പലസ്തീനികളെ അനങ്ങാൻ കഴിയാത്ത വിധം കെട്ടിയിട്ടത് കൊണ്ടാണ് അവർക്കിങ്ങനെ ചെയ്യാനും കൊല്ലാനും ഒക്കെ കഴിയുന്നത്. എന്നാൽ എല്ലായിടത്തും പോയി ഇങ്ങനെ ചെയ്യാമെന്ന് കരുതുന്നത് വെറുതെയാണ്. മെക്സിക്കോ പോലുള്ള രാജ്യത്തിൻ്റെ അണ്ടർവേൾഡിലേക്ക് ഓടിച്ചെന്ന് യാതൊരു ദാക്ഷിണ്യമോ കരുണയോ ഒന്നുമില്ലാത്ത ഈ മയക്കുമരുന്ന് മാഫിയകളെ നേരിടാമെന്ന് കരുതുമ്പോൾ അമേരിക്കൻ പല്ലുകളുടെ എണ്ണം കുറയുകയും എല്ലുകളുടെ എണ്ണം കൂടുകയും ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വാർത്തകൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ്.